യഹോവയാം ദൈവം നല്ലവനായതിനാൽ അവന്റെ ദയയോ മാറിപ്പോകയില്ല. യഹോവയാം ദൈവം നല്ലവനായതിനാൽ അവന്റെ ദയയോ മാറിപ്പോകയില്ല.
ഞങ്ങളെ സ്നേഹിക്കുകയും ഇത്രത്തോളം ഞങ്ങളെ കൊണ്ടുവരികയും ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവാം ദൈവമേ, മനോഹരമായ ഒരു ദിവസം കൂടെ ഞങ്ങൾ ജീവിതത്തിൽ തന്നതിനായി സ്തുതി. അപ്പോൾ അവിടുത്തെ ദയ തീർന്നു പോകാത്തത്, അവിടുത്തെ കരുണ നീങ്ങിപ്പോകാത്തത്, ഇത് രാവിലെ തോറും പുതിയതും അവിടുത്തെ വിശ്വസ്തത എന്നേക്കും വലിയതുമാകുന്നുവെന്ന് തിരുവെഴുത്ത് ഞങ്ങളോട് പറയുന്നു. അപ്പാ, ഞങ്ങളുടെ സ്വന്തം നീതിയിലല്ല, നിൻ്റെ കരുണയിലത്രേ ഞങ്ങൾ ആശ്രയിച്ചുകൊണ്ട് തിരുസന്നിധിയിലേക്ക് അടുത്തു വരുന്നു. ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന എല്ലാ കൃപകളോടും പകർന്നു തരണമേ. അപ്പാ, നിന്നെ പ്രസാദിപ്പിക്കുന്നവരായി നിനക്കിഷ്ടമുള്ള ജീവിതങ്ങളായി ഞങ്ങളുടെ ജീവിതങ്ങളെപ്പോഴും അവിടുന്ന് രൂപാന്തരപ്പെടുത്തണമേ. ഞാൻ വിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങൾ വിശുദ്ധരായിരിപ്പീൻ എന്ന തിരുവെഴുത്ത് പ്രകാരം അപ്പാ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. പുത്രൻ മുഖാന്തരം ഞങ്ങളെ വീണ്ടെടുത്ത ഞങ്ങളുടെ കർത്താവെ, അവനോട് അനുരൂപരാകുവാൻ ഞങ്ങളെ മുന്നേ നിയമിച്ചിരിക്കുന്ന അവിടുത്തെ സ്നേഹത്തിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. അപ്പോൾ അത് ഞങ്ങളുടെ സ്വന്തം ബുദ്ധിയിലോ സ്വന്തം ശക്തിയോ കണ്ടിട്ടല്ല, എല്ലാം അവിടുത്തെ കൃപയാണ്, അവിടുന്നാണ് സകലവും ഞങ്ങളിൽ ചെയ്യുന്നത് എന്നുള്ളതിനാൽ അവിടുത്തെ പരിശുദ്ധാത്മാവ് മാത്രം ഞങ്ങളെ അവിടുന്ന് സഹായിക്കും, ഞങ്ങളെ അപൂർണതയിലേക്ക് വിശുദ്ധിയിലേക്ക് ഞങ്ങളെ നടത്തുമെന്നുള്ളതിനാൽ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. തുടർന്ന് ഞങ്ങളോട് കൂടിയിരിക്കണമേ. തിരുവെഴുത്തുകളെ വ്യാഖ്യാനിച്ചു കൊടുക്കുമ്പോൾ, വിവരിച്ചു കൊടുക്കുമ്പോൾ അവിടെ ഹൃദയമുള്ളിൽ കത്തിക്കൊണ്ടിരുന്നുവെന്ന് എമ്മൗസിലേക്ക് പോയ ശിഷ്യന്മാരോട് ചേർന്നാണ് സംഭവത്തെക്കുറിച്ച് തിരുവെഴുത്ത് ഞങ്ങളോട് പറയുമ്പോൾ ഞങ്ങളുടെ ഹൃദയങ്ങളെയും ജ്വലിപ്പിക്കണമേ. ജീവനും സമൃദ്ധമായ ജീവനും ഞങ്ങൾക്ക് തരണമേ. എല്ലാ നന്മകളാൽ നിറയ്ക്കണം. പുത്രനാമത്തിൽ അപേക്ഷിക്കുന്നവർ കൂടെ കേൾക്കണം സ്വർഗീയ പിതാവേ, ആമേൻ, ആമേൻ. ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എബ്രായലേഖനം 2-ാമത്തെ അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നതാണ്. അങ്ങനെയാണ്: മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകൊണ്ട് അവനും അവരെപ്പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയാൽ അടിമകളായിരുന്നവരൊക്കെയും വിടുവിച്ചു. അവനും അവരെപ്പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി വന്നു. അതാണ് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനമെന്ന് പറയുന്നത്. ദൈവം മനുഷ്യനായി, ഗോഡ് ബിക്കം മാൻ, ദൈവം മനുഷ്യനായി ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു അവരെപ്പോലെ. കാരണം നമ്മെപ്പോലെ അവൻ സകലവും അതിനെ നേരിട്ടു. അപ്പം നമ്മളെ സഹായിപ്പാൻ പ്രാപ്തനാകുകയായിരുന്നു തന്നെ. അവിടെ പറയുകയാണ്, 18-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ പൂർണ്ണതയിലേക്ക് വരികയാണ്. അവിടെ താൻ തന്നെ പരീക്ഷിതനായി കഷ്ടമനുഭവിച്ചിരിക്കുകയാൽ പരീക്ഷിക്കപ്പെടുന്നവർക്ക് സഹായിപ്പാൻ കഴിവുള്ളവനാകുന്നു. എല്ലാം കർത്താവ് ഫേസ് ചെയ്തു. ഒരു മനുഷ്യന് നേരിടാവുന്ന എല്ലാം അവിടുന്ന് ഫേസ് ചെയ്യുകയാണ്. പഴയ നിയമത്തിൽ ഇങ്ങനെ ഒരു ഇത് നമുക്ക് കാണാനായിട്ട് പറ്റും. റിച്വൽസാണ്, നിയമങ്ങളിങ്ങനെ കഠിനമേറിയ നിയമങ്ങളാണ്, അത് പാലിക്കാൻ തന്നെ പ്രയാസമേറിയതാണ്. എന്നാൽ കൃപയുടെ കാലത്തിലേക്ക് വരുമ്പോൾ ഇത് നമുക്ക് വേണ്ടി നേരിട്ട് ഒരുവൻ എല്ലാം നേരിട്ട് അതിൽ കൂടെ കടന്നുപോയി നമുക്കവിടുത്തെ കൃപ ധാരാളമായി പകർന്നു തരിക. അപ്പം നമുക്കുണ്ട് പുതിയ നിയമ ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. അവിടെ റിച്വൽസ് അല്ല, അവിടെ ബീയിങ്, അവിടെ യഥാർത്ഥമായ ആ ജീവിത അനുഭവം അങ്ങനെ തന്നെ ജീവിതത്തിലേക്ക് നമ്മൾ പകർത്തുകയാണ്. പുറമേ നിയമങ്ങളായിരുന്നു പഴയ നിയമത്തിലെല്ലാം. എന്നാൽ കർത്താവ് യേശു ക്രിസ്തു വന്നിട്ട് അതെന്ന് പറഞ്ഞു, ഞാനോ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞിട്ട് എല്ലാം ഹൃദയപരമായി ഹൃദയപൂർവ്വമാക്കി തീർത്തു. പുറമേ അല്ല, ഇപ്പോൾ കൊല ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സഹോദരനോട് കോപിക്കുന്നവൻ എല്ലാം അതുപോലും കൊലയോട് സമമായിട്ട്, കാരണം ശുദ്ധീകരണത്തിൻ്റെ ആഴങ്ങളിലേക്കാണ് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. പഴയ നിയമത്തിൽ പുറമേയുള്ള റിച്വൽസ് ആയിരുന്നുവെങ്കിൽ പുറമേയുള്ള സ്നാനങ്ങൾ, കഴുകൽ, അങ്ങനത്തെ റിച്വൽസ് വെടിപ്പാക്കുക എന്നുള്ളതാണ് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ. അതല്ല, പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ബീയിങ് തന്നെ, നമ്മൾ തന്നെ ശുദ്ധീകരണത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ദൈവം നമ്മൾ നടത്തുകയാണ്. അത് നമുക്ക് ദൈവം അത് മനസ്സിലാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ മക്കൾ ജഡരക്തങ്ങൾ കൂടിയൂടെ ആയി, അതാണ് യേശുക്രിസ്തു ജഡത്തിൽ വന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. യേശുക്രിസ്തു ജഡത്തിൽ വന്നു, നമ്മുടെ പാപശാപരോഗങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി തൻ്റെ മരണത്താൽ നമ്മുടെ മരണം മായ്ച്ചു, നമ്മുടെ പാപശാപരോഗങ്ങളെ നീക്കി, നമ്മുടെ ശാപത്തെ നീക്കി, നമ്മളെ നിത്യമായ അനുഗ്രഹം തന്നു, നിത്യജീവൻ തന്നു, നിത്യജീവനിലേക്ക് നമുക്ക് പ്രവേശനം തന്നു, നിത്യരാജ്യത്തിൻ്റെ ഓഹരിക്കാരാക്കി നമ്മളെ മാറ്റുന്നു. അതാണ് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. നമ്മൾ 107-ാം സങ്കീർത്തനത്തിൽ നമ്മൾ ചിന്തയിലേക്ക് വരികയാണ്. അവിടെ ആഹ്വാനം ചെയ്യുന്നത് തന്നെ അഞ്ചാമത്തെ പുസ്തകം, അത് യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവീൻ എന്നുള്ളൊരു കമാൻഡ്, അല്ലെങ്കിൽ ഒരു എളിയ അഭ്യർത്ഥന എല്ലാം ചേർത്ത് പറയാം. കമാൻഡ് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ നമ്മളെ ഉദ്ബോധിപ്പിക്കുന്നതായിട്ട് പറയാം, എന്തുമായിക്കോട്ടെ. ആ ശബ്ദം അത് സാഹചര്യത്തിനൊത്തോണ്ട് അതങ്ങനെ അതിൻ്റെ രൂപാന്തരപ്പെടുവാൻ ദൈവത്തിന് സാധിക്കും. ഓരോ സാഹചര്യത്തിൽ ഒരു കൊച്ചിനോട് സംസാരിക്കുമ്പോൾ നമുക്കറിയാം, ഒരേ കാര്യം പറയുമ്പോൾ ഒരു മുതിർന്ന ഒരാളോട് പറയുമ്പോൾ നമ്മൾ വ്യത്യസ്തമായി പറയും. അതേ കാര്യം കുഞ്ഞിന് ഗ്രഹിക്കാൻ പറ്റുമെങ്കിൽ ആ കുഞ്ഞിനോട് പറയും, അല്ലെങ്കിൽ ആ കുഞ്ഞിന് ഗ്രഹിക്കാവുന്ന രീതിയിൽ നമ്മളത് പറഞ്ഞു കൊടുക്കും. അത് ഒരു കാര്യം തന്നെയായിരിക്കും, പക്ഷേ ടോൺ മാറും, അതിൻ്റെ അവതരണ രീതി മാറും, അല്ലേ? എല്ലാം അങ്ങനെയാണ് എന്ന് പറഞ്ഞ പോലെ ദൈവത്തിൻ്റെ വചനത്തിനും അങ്ങനെ ഒരു അത്ഭുത കൃപയുണ്ട്. ജീവൻ്റെ വചനമാണത്. ഓരോരുത്തരോടും എങ്ങനെ സംസാരിക്കണമെന്നതിന് ആ പവറുണ്ട്. It's powerful to communicate those who, അത് ആരോടെങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണോ ദൈവത്തിൻ്റെ വചനത്തിന് അതിൻ്റെ ശക്തിയുണ്ട്. അതുകൊണ്ട് ദൈവം അതെങ്ങനെയായി ഇവിടെ പറയണം, യഹോവയ്ക്ക് സ്തോത്രം ചെയ്യും. എന്തിനാണ് അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. സ്റ്റെഡ് ഫാസ്റ്റ് ലവ്, ദൈവത്തിൻ്റെ അന്തമില്ലാത്ത ദയ, അല്ലേ? Steadfast, everlasting steadfast love, നിരന്തരമായ ദൈവത്തിൻ്റെ ദയ. അപ്പോൾ അവരെ എന്തിനാണ് സ്തുതിക്കേണ്ടത് എന്നുള്ളതാണ് തുടർന്ന് നമ്മൾ കാണുന്നത്. അവരെന്തിനാണ് സ്തുതിച്ചതെന്ന് ഒരു 4 പോർഷനായിട്ട് നമ്മളതിനെ നമ്മൾ ചിന്തിക്കുകയുണ്ടായി. നിങ്ങളത് വായിച്ചിട്ടുണ്ടെങ്കിലത് നോട്ട് ചെയ്തോന്നറിയില്ല. 107 സങ്കീർത്തനം നമ്മൾ വായിക്കുന്നതിന് ആ സങ്കീർത്തനം മുഴുവൻ വായിക്കുകയാണെങ്കിൽ നമുക്കത് നല്ലതായിരിക്കും, അത് ഇവിടെ നോട്ട് ചെയ്ത് വെക്കുവാനൊക്കെ.
107-ന്റെ 6 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ, അതായത് മൂന്ന് മൂന്ന് വാക്യങ്ങളാണ് ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നത്. അതിങ്ങനെ നമുക്ക് കാണാനായിട്ട് പറ്റും. അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് പറഞ്ഞിട്ട് അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവനവരെ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. എന്നിട്ട് എന്തിനാണ് അവരെ വിടുവിച്ചതെന്ന് പറഞ്ഞിട്ട് ആ കാര്യം പറഞ്ഞിട്ട് പിന്നിട്ട് അടുത്ത് പറയാണ്, അവർ യഹോവയുടെ നന്മയെ ചൊല്ലിയും മനുഷ്യപുത്രന്മാർ ചെയ്ത അത്ഭുതങ്ങളെ ചൊല്ലിയും സ്തുതിക്കട്ടെ. ഉണ്ടോ? ഇങ്ങനെ 3 പ്രാവശ്യം അത് പറയുന്നതായിട്ട് നമ്മൾ കണ്ടു അല്ലേ? 6-ാമത്തെ വാക്യം മുതൽ 8 വരെയും 13 മുതൽ 15 വരെയും 19 മുതൽ 21 വരെ, 19 മുതൽ 21 വരെയും തുടർന്ന് 28 മുതൽ 31 വരെയും, 28 മുതൽ 31 വരെയുള്ള വാക്യങ്ങളാണ് ഈ വാക്കുകൾ ആവർത്തിച്ച് വരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ദൈവം എന്തിൽ നിന്ന് അവരെ വിടുവിച്ചു എന്ന് നമ്മൾ കാണുകയാണ്. 107-ല് 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കണ്ടു അവരെ എവിടെ നിന്ന് വിടുവിച്ചു? അവനവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. 7-ാമത്തെ വാക്യം, അവർ പാർക്കുവാൻ തക്ക പട്ടണത്തിൽ ചെല്ലേണ്ടതിന് അവനവരെ ചൊവ്വയുള്ള വഴിയിൽ നടത്തി. അപ്പം അവർ മരുഭൂമിയിൽ ഉഴലുന്നവരായിരുന്നു, വഴിയറിയാതെ ദിശയറിയാതെ അലഞ്ഞുഴന്നു പോയ മനുഷ്യജീവിതങ്ങൾ. അവർ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു. നിലവിളി കേട്ട് ദൈവം അവനവരവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. തങ്ങളുടെ അവർ എന്നിട്ട് എന്ത് കൊടുത്തു? അവർക്ക് ആവശ്യമായിരുന്നു അവർ പാർക്കുവാൻ തക്കമുള്ള പട്ടണത്തിലേക്ക് അവരെ നയിച്ചു. പട്ടണത്തിൽ ചെല്ലേണ്ടതിന് അവനവരെ ചൊവ്വയുള്ള വഴി നടത്തി. അവർക്ക് മാർഗദർശിയായിട്ട് മാറി. കർത്താവ് യേശുക്രിസ്തു തന്നെ കുറിച്ച് തന്നെ പറയുന്നതാണ്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നല്ലേ. ഇന്ന് അനേകർക്ക് വഴി അറിയത്തില്ല. ദൈവത്തിങ്കിലേക്കുള്ള വഴി എങ്ങനെയാണ്, ദൈവരാജ്യത്തിലേക്കുള്ള വഴി എന്താണ്, വിശുദ്ധിയിലേക്കുള്ള വഴി എന്താണ്. അനേകർ അലഞ്ഞു തിരിയുക, അവിടെ പോകുന്നു ഇവിടെ പോകുന്നു, ഈ വിശ്വാസം പാലിക്കുന്ന വിശ്വാസം, എന്തെല്ലാമാണ് മനുഷ്യൻ ചെയ്തു കൂട്ടുന്നത്. എന്നാൽ ഇവിടെ കർത്താവ് യേശു ക്രിസ്തു വ്യക്തമായിട്ട് പറയാം, ഞാൻ തന്നെ വഴി. അപ്പം ആ വഴിയിലായിക്കഴിഞ്ഞാൽ നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തി. ഒരു വഴിയിൽ നമുക്ക് കറക്റ്റ് ഒരു ഹൈവേയിൽ നമ്മൾ എത്തിയെന്ന് വിചാരിക്കട്ടെ. ഒരു ഡെസ്റ്റിനേഷൻ, നമ്മൾ പോകേണ്ടുന്ന ഒരു സ്ഥലം, നമ്മൾ എവിടെ നിന്നോ വന്നു, അതിൻ്റെ മെയിൻ സ്ട്രൈറ്റ് ഹൈവേയിൽ നമ്മൾ എത്തിയാൽ ആ സ്ഥലത്ത് എത്തുന്നതിന് സമമാണ്. കാരണം നമ്മളിനി അവിടെ പൂർത്തീകരിച്ചാൽ മാത്രം മതി, ആ വഴി അവിടെ തന്നെ നേരിട്ട് ചെല്ലുക, നേരിട്ട് അവിടെ ചെല്ലുന്ന ഇതാണ് എന്ന് പറഞ്ഞ പോലെയാണ് നമ്മൾ ഈ യഥാർത്ഥ ക്രിസ്ത്യൻ ലൈഫിലായ നമുക്കറിയാം, നമുക്ക് ഉറപ്പായി കഴിഞ്ഞു, എൻ്റെ ദൈവത്തിനടുത്ത് ഞാൻ എത്തും, എന്നെ ദൈവം എത്തിപ്പിക്കും, ഞാൻ ആ വഴിയിലാണ് സഞ്ചരിക്കുന്നത്. അവിടെ കൺഫ്യൂഷൻ ഇല്ല, അവിടെ വഴി തെറ്റലുകളില്ല, വഴി ദിശ മാറ്റാത്ത ദൈവം നമ്മൾ നടത്താൻ ശക്തനാണ്. അവിടെ ഏതാണ് വഴി, ഏതാണ്, അതാണോ സത്യം, ഇതാണോ സത്യം എന്ന് അവിടെ കൺഫ്യൂഷൻ ഇല്ല. നമ്മൾ മനസ്സിലാക്കുക, യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുകയാണ്. യേശു തന്നെ ജീവനെ നമ്മളറിയുക, യേശു തന്നെ രക്ഷനെന്നറിയുകയാണ്. എന്നിട്ട് ഇവിടെ നമ്മൾ കാണുകയാണ് 9-ാമത്തെ വാക്യം മുതൽ, രണ്ടാമത്തത്, അവരെ എവിടെ നിന്ന് എന്തിനാണ് അവരെ രക്ഷിച്ചതെന്ന് അവിടെ കാണുകയാണ്. അവൻ ആർത്തിയുള്ളവന് തൃപ്തി വരുത്തുകയും വിശപ്പുള്ളവനെ നന്മ കൊണ്ട് നിറയ്ക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ വചനങ്ങളോട് മത്സരിക്കുകയും അത്യുന്നതൻ്റെ ആലോചനയെ നിരസിക്കുകയും ചെയ്തിട്ട് ഇരുളിലും അന്ധതമസിലും ഇരുന്ന് അരിഷ്ടതയാലും ഇരുമ്പ് ചങ്ങലയാലും ബന്ധിക്കപ്പെട്ടവർ. അവരുടെ ഹൃദയത്തെ അവൻ കഷ്ടത കൊണ്ട് താഴ്ത്തി. അവർ ഇടറി വീണു, സഹായിക്കുവാൻ ആരും ഉണ്ടായിരുന്നില്ല. അവർ തങ്ങൾ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു. അവൻ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് അവരെ രക്ഷിച്ചു. അവനവരെ ഇരുട്ടിൽ നിന്നും അന്ധതമസിൽ നിന്നും പുറപ്പെടുവിച്ചു. അവരുടെ ബന്ധനങ്ങളെ അറുത്തു കളഞ്ഞു. അവർ യഹോവയെ അവൻ്റെ നന്മയെ ചൊല്ലിയും മനുഷ്യപുത്രന്മാർ ചെയ്ത അത്ഭുതങ്ങളെ ചൊല്ലിയും സ്തുതിക്കട്ടെ. ഇവിടെ ഈ ജനം എന്ത് സംഭവിച്ചു? മരുഭൂമി പട്ടണത്തിലെത്തി. എന്നാൽ ഇവിടെ മറ്റൊരു കാര്യം സംഭവിക്കുക. അവർ വിശക്കുന്നവരായി തീർന്നു. അവർ വിശപ്പ് അവർക്കുണ്ടായി, ഭക്ഷണം അതാണ് അവിടെ വിശപ്പുള്ളവനെ നന്മകൾ കൊണ്ട് നിറയ്ക്കുകയും ആർത്തിയുള്ളവന് തൃപ്തി വരുത്ത. അവരുടെ ആർത്തി, അവർ ആർത്തി എന്ന് പറഞ്ഞാൽ അത് ഗ്രീഡിയായിട്ട് കാണണ്ട. ആർത്തിയുള്ളവൻ എന്ന് പറഞ്ഞാൽ ഒരു ആഗ്രഹം, അത് തെറ്റായ ഒരു ദുരാഗ്രഹമായിട്ട് മാറരുത്. ശരിയായിട്ടുള്ള ആഗ്രഹങ്ങൾ ദൈവം നിവർത്തിക്കും. ആർത്തിയുള്ളവന് തൃപ്തി വരുത്തുകയും വിശപ്പുള്ളവനെ നന്മ കൊണ്ട് നിറയ്ക്കുകയും ചെയ്യുന്നു. വിശപ്പും ദാഹം ആത്മാവിൽ അതായത് നീതിക്കായി വിശന്ന് ദാഹിക്കുന്ന ഭാഗ്യവാന്മാർ തിരുവെഴുത്തിൽ കാണുന്നുണ്ട് അല്ലേ? മത്തായി സുവിശേഷം 5-ാം അധ്യായത്തിൽ നീതിക്കായി വിശന്ന് ദാഹിക്കുന്ന ഭാഗ്യവാന്മാർ. അപ്പോൾ അതൊരു വിശപ്പും ദാഹമല്ലേ, നീതിക്ക് വേണ്ടി, ഫോർ റൈറ്റിയസ്നെസ്. പാപിയായ ഒരു മനുഷ്യൻ്റെ പാവങ്ങൾ ക്ഷമിക്കപ്പെട്ടു എന്നുള്ളൊരു വിശ്വാസം, നീതി അവന് കിട്ടണം. കർത്താവെ, എൻ്റെ പാവം എന്നോട് കരുണ ചെയ്യണമേ. അപ്പോൾ അവന് നീതീകരണം കിട്ടുകയാണ്. അവന് മനസ്സിലാകുക, എൻ്റെ പാവങ്ങളെല്ലാം ക്ഷമിക്കപ്പെട്ടു, കർത്താവ് എന്നെ സ്നേഹിക്കുന്നു, എനിക്കൊരു ശിക്ഷാവിധി ഇല്ല, എൻ്റെ ശിക്ഷാവിധി കർത്താവ് നീക്കിക്കളഞ്ഞു. ഇവിടെ പറയുന്നിട്ട് വിശപ്പുള്ള കൊണ്ട് നിറയ്ക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ ഇവരുടെ സംഭവിച്ചത് എന്താണെന്ന് അറിയാം. ഇവർ ദൈവത്തിൻ്റെ വചനങ്ങളോട് മത്സരിച്ചു, അത്യുന്നതന്റെ ആലോചന നിരസിക്കുകയും ചെയ്തതുകൊണ്ട് അവർ ഇരുളിലും അന്ധതമസിലും ഇരുന്നു, അരിഷ്ടതയിലും ഇരുമ്പുചങ്ങലയാലും ബന്ധിക്കപ്പെട്ടു. അവരുടെ ഇങ്ങനെയൊക്കെ സംഭവിച്ചപ്പോൾ അവർ ദൈവത്തിന്റെ വചനത്തോട് മത്സരിക്കുക, അത്യുന്നതന്റെ ആലോചന നിരസിക്കുക. അപ്പോൾ അവരുടെ ജീവിതത്തിൽ കഷ്ടത വന്നു. എന്ത് വന്നു? ഇരുട്ട് വന്നു, അന്ധതമസ് വന്നു, അരിഷ്ടത വന്നു, ഇരുമ്പ് ചങ്ങലയിൽ ബന്ധിക്കപ്പെട്ടു, എല്ലാം മുഴുവൻ ബന്ധനങ്ങളും അരിഷ്ടമെല്ലാം. അങ്ങനെ വരുമ്പോൾ അവനവരുടെ ഹൃദയത്തെ കഷ്ടത കൊണ്ട് താഴ്ത്തി, അവർ ഇടറി വീണു, സഹായിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളത് ചില കുഞ്ഞുങ്ങൾ കൈ പിടിച്ച് പോകുമ്പോൾ അവർ വാശി പിടിക്കും. അപ്പോൾ പേരൻസ് അല്പസമയം മാതാപിതാവ് കൈ വിട്ടിട്ട് പോകും, എന്നാ നീ തന്നെ നിന്ന് ഞങ്ങൾ പോകാന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടി ഒരുമിച്ച് ഉടനെ ആ കൊച്ച് പേടിച്ച് കരയും. ആ കൊച്ചിന് തനിയെ ഫേസ് ചെയ്യാൻ കഴിയത്തില്ല. അപ്പോൾ ചെന്ന് വാരി എടുത്തുകൊണ്ട് പിന്നെയും ആ കുഞ്ഞിനെ മാറോട് ചേർത്തുകൊണ്ട് പോകുന്നതായിട്ട് കാണാം. എന്ന് പറഞ്ഞ പോലെ ഇവിടെ ദൈവത്തിന് അകന്നു പോകുമ്പോൾ ചില ശിക്ഷണങ്ങളിൽ കൂടെ ദൈവരെ മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഉടൻ തന്നെ അവർക്കത് മനസ്സിലായിട്ട് അവർ ദൈവത്തോട് നിലവിളിക്കുകയാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനം തന്നെ ഈ ഒരു അത്ഭുത സംഭവത്തിനോട് ചേർത്ത് വരുന്നുണ്ടെന്ന് കാണുകയാണ്. അരിഷ്ടതയാലും ഇരുമ്പുചങ്ങലയാലും ബന്ധിക്കപ്പെട്ടു, ഇരുളിലും അന്ധതമസിലും ഇരുന്നവർ. ലൂക്കോസിന്റെ സുവിശേഷം 1-ാമത്തെ അധ്യായം 77 മുതൽ വാക്യങ്ങളിൽ സഖറിയാ പുരോഹിതൻ പരിശുദ്ധാത്മാവെന്ന് പറഞ്ഞവനെ പറയുന്നൊരു സംഭവമുണ്ട്. അവിടെ 77 നമ്മുടെ ദൈവത്തിന്റെ ആർദ്രകരുണയാൽ അവന്റെ ജനനത്തിന് പാപമോചനത്തിൽ രക്ഷാപരിജ്ഞാനം കൊടുക്കുവാനുമായി നീ അവന് മുമ്പായി നടക്കും. യോഹന്നാൻ സ്നാപകനെ കുറിച്ച് പറയും. എന്നിട്ട് ഇരുളിലും മരണനിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശിച്ച് നമ്മുടെ കാലുകളെ സമാധാന മാർഗത്തിൽ നടത്തേണ്ടതിന് ആ ആർദ്ര കരുണയാൽ ഉയരത്തുനിന്ന് ഉദയം നമ്മെ സന്ദർശിച്ചിരിക്കുന്നു. അതാണ് ക്രിസ്തുമസ്. ഉയരത്തുനിന്ന് ഉദയം നമ്മൾ സന്ദർശിച്ച അനുഭവം. എന്തിന്? ഇരുളിലും മരണനിഴലിരിക്കുന്നവർ പ്രകാശിക്കുവാൻ. നമ്മൾ ആദ്യം വായിച്ചതുപോലെ മക്കൾ ജഡരക്തങ്ങൾ അവനും അവനെപ്പോലെയായി മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തന്നെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതികളാൽ അടിമകളായവർക്ക് വിടുവിച്ചു. ഒരു റിഡീംഡ്, നമ്മളൊക്കെ വീണ്ടെടുക്കപ്പെട്ടവനാണ്. ഈ വീണ്ടെടുപ്പ് നമ്മൾ അനുഭവിക്കേണ്ടവരാണ്, അനുഭവിക്കുന്നവരാണ്. ഈ അനുഭവം ഇല്ലാത്തൊരു ദൈവത്തോട് കർത്താവെ, വീണ്ടെടുപ്പിന്റെ അനുഭവം, രക്ഷയുടെ അനുഭവം എനിക്കത് വ്യക്തമാക്കി തരണമേ. ഞാൻ എന്നെ കർത്താവ് വീണ്ടെടുത്തു, എന്നെ രക്ഷിച്ചു എന്നുള്ള ഉറപ്പോടെ ജീവിപ്പാൻ. അവിടെ സഹായിപ്പാൻ ആരുമുണ്ട്? അപ്പോൾ അവർ കഷ്ടദൈവത്തോട് നിലവിളിച്ചു. അവനെന്ത് ചെയ്തു? 14-ാമത്തെ അവരെ ഇരുട്ടിൽ നിന്നും അന്ധതമസ്സും പുറപ്പെടുവിച്ചു. അവരുടെ ബന്ധനങ്ങളെ അറുത്തു കളഞ്ഞു. അവർ യഹോവയെ അവൻ്റെ നന്മയെ ചൊല്ലിയും മനുഷ്യപുത്രന്മാർ ചെയ്ത അത്ഭുതങ്ങളെ ചൊല്ലിയും സ്തുതിക്കട്ടെ. വളരെ മനോഹരമായൊരിതാണ്. അതുകൊണ്ട് നമ്മൾ ഏത് ഇരുട്ടത്തിരുന്നാലും യഹോവ നമുക്ക് വെളിച്ചമായി വരും. അവൻ നമ്മുടെ മേൽ ശോഭിക്കും. അവൻ്റെ ദിവ്യപ്രകാശം. ഇന്ന് അലങ്കാരങ്ങളെല്ലാം സ്റ്റാർ നക്ഷത്രങ്ങളെല്ലാം തൂക്കിയിട്ടിരിക്കുന്നു. എന്നാൽ യഥാർത്ഥമായി പരിശുദ്ധാത്മാവിൻ്റെ വെളിച്ചം, ദിവ്യപ്രകാശം നമ്മൾ ജ്വലിക്കട്ടെ, നമുക്ക് പ്രകാശം നൽകട്ടെ, നമ്മുടെ വഴികളിലെല്ലാം പ്രകാശം നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, തന്നില്ല കൃപക്കായ സ്തുതി ഞങ്ങളെ സമർപ്പിക്കുന്നു. നിങ്ങൾ വിടുവിച്ച വിടുതലിനായി സ്തോത്രം. എല്ലാ വിടുതലും അനുഭവിച്ചുകൊണ്ട് മുമ്പോട്ട് ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണം. എല്ലാ നന്മ നിറയ്ക്കണം, മഹത്വത്തോട് മാത്രം എടുക്കണം. തിരുനാമത്തിന് തന്നെ ആമേൻ.
യഹോവയാം ദൈവം നല്ലവനായതിനാൽ അവന്റെ ദയയോ മാറിപ്പോകയില്ല. യഹോവയാം ദൈവം നല്ലവനായതിനാൽ അവന്റെ ദയയോ മാറിപ്പോകയില്ല. വിളിച്ചവൻ എന്നും വിശ്വസ്തനാകയാൽ അന്ത്യത്തോളം എന്നെ നടത്തിടും. വിളിച്ചവൻ എന്നും വിശ്വസ്തനാകയാൽ അന്ത്യത്തോളം എന്നെ നടത്തിടും.